ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ പ്രീ പ്രൈമറി സ്കൂൾ കുട്ടികളുടെ കലോത്സവമാണ്. പത്തിരിയാൽ സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ. ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ്, അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു 5 സ്കൂളുകൾ തമ്മിലുള്ളൊരു മത്സരം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അവർ 5 സ്കൂളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളൊരു 8:30 ആയപ്പോൾ കുറേ കുട്ടികളൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു മേക്കപ്പിന് വേണ്ടിയിട്ട്. അവൾ ഡാൻസിനൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു 10 മണിയൊക്കെ ആയപ്പോഴാണ് സ്കൂളിൽ എത്തിയിട്ടുള്ളത്. വന്ന ഉടനെ തന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ മേക്കപ്പ് റൂമിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഓരോ കുട്ടികളെ മേക്കപ്പ് ചെയ്യണു മാറ്റി നിർത്തുന്നുണ്ട്. അതേപോലെ അവളെയും കൊണ്ടുപോയി ഞാൻ പെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ട് അവിടെ മേക്കപ്പിന് വേണ്ടിയിട്ട് ഇരുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ കേട്ടോ. സാധാ അമ്പലങ്ങളിലൊക്കെ കളിച്ചിട്ടുണ്ട്. സ്കൂൾ ഡേ ആയിട്ട് LKG ഇപ്പം ചേർന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അവൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതിന്റെ ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ അവൾക്കുണ്ട്. എല്ലാം ചെയ്യാൻ അടങ്ങി നിന്ന് കൊടുക്കുന്നുണ്ട്. നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. പെൺകുട്ടികൾക്ക് പൊതുവെ അങ്ങനെ ആയിരിക്കുമല്ലോ, മേക്കപ്പ് ഇടാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. വേറെയും കുറേ പരിപാടികളെ കുട്ടികൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് അവൾ ഫസ്റ്റ് അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മുഖത്ത് മാത്രം മേക്കപ്പ് പുരികം കാര്യങ്ങളൊക്കെ ചെയ്തു. ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊന്നുമില്ല, ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അതിന്റെ മുന്നേ അവർ മുഖം മാത്രം ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒപ്പന കുട്ടികളൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട്. ഒപ്പന കുട്ടികൾ പുതിയണ്ണിനെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവർ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ കിട്ടിയതാണ് അവരെനിക്ക്. ടോട്ടൽ ഒരു 42 പ്രോഗ്രാമാണ് അവർ ലിസ്റ്റിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. അവർ ഓരോന്ന് മേക്കപ്പ് കഴിയുന്നതിനനുസരിച്ച് അവർ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സുന്ദരിയായിട്ടുള്ള പുതിയണ്ണല്ലേ.
ഉത്തമ കിസയാല തീർത്തൊരു മംഗളം വരവായി സ്വർഗമേ മർഹബത്തിലായി. പെരിയ സിറാജിൽ ഖദീജത്തും പുതുമയേറെ വേഷം കേടും.
ഞാൻ അതിന്റെ ഇടയിൽ പോയിട്ട് താഴെ പോയിട്ട് 2-3 പ്രോഗ്രാമൊക്കെ കണ്ടു. അപ്പോഴേക്കും ഞാൻ വന്നപ്പോഴേക്കും ഇവിടെ മുടിയൊക്കെ കെട്ടി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ മുടിയൊക്കെ കെട്ടി നല്ല ഇഷ്ടമായിട്ടുണ്ട്. മുടിയൊക്കെ കെട്ടി ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാത്തിനും ഒന്ന് അടങ്ങി നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ അവർ ഡ്രസ്സ് ഇടൽ തുടങ്ങി. പിന്നെ ഇനി അതിലേക്കുള്ള കോസ്റ്റ്യൂമിക്ക് വേണ്ട എന്താ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഡ്രസ്സൊക്കെ അവർ പിൻ ചെയ്തിട്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്യുന്നത്. നമ്മളൊക്കെ ഓരോ ഷേപ്പ് ചെയ്യണമെങ്കിൽ തുന്നിയിട്ടും അടിച്ചിട്ടൊക്കെ അല്ലേ. ഇത് അവർ പിന്നുകൊണ്ട് തന്നെ അവർ കുട്ടികൾക്ക് സെയിം പാകമാക്കിയിട്ട് തന്നെ അവർ ഷേപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഹെയറിലൊക്കെ ഓരോ ഓർണമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ പിടിപ്പിച്ച് പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഒരുങ്ങി വന്നപ്പോൾ കാണാൻ നല്ല ചന്തമുണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ മേക്കപ്പ് കഴിഞ്ഞപ്പോൾ ആരും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. എല്ലാവരും മുഖം ഒരേപോലെ തോന്നുന്നുണ്ട്. കൺഫ്യൂഷൻ ആവണ പോലത്തെ മേക്കപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇതാണ് ഇട്ടപ്പോഴാണ് ഒരു സമാധാനമായത്. അതുവരെയാണ് പൂർണ്ണമാവാത്ത പോലെ മുഖത്തിനൊരു തെളിച്ചമുണ്ടായിരുന്നില്ല. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടപ്പോൾ ആൾ ഹാപ്പിയായി. അപ്പോൾ അവരുടെ പ്രോഗ്രാമിനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് എന്തായാലും ഇതൊക്കെ നന്നായി ഇഷ്ടമായിട്ടുണ്ട്. കയ്യുമ്മയൊക്കെ ചോപ്പൊക്കെ വാരി തേച്ചപ്പോൾ അത് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായി. അതൊക്കെ ഓരോ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവർ കുട്ടികളെയും കൊണ്ട് താഴത്തേക്ക് സ്റ്റേജിന്റെ അവിടേക്ക് പോയിട്ടോ. പിന്നെ അവർ ഡാൻസിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വേദിയിൽ സംഘനൃത്തം GLPS Thiruvali.
Video full ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയോണ്ടിരിക്കുക കേട്ടോ അവരെല്ലാവരും കൂടി. അപ്പം തന്നെ അവർക്ക് സമ്മാനം കൊടുക്കും. ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. സമ്മാനം വാങ്ങാൻ പോണ ഒരു സന്തോഷം മുഖത്തുണ്ട്. ആ തിരക്കും കാര്യങ്ങളും എന്താ സമ്മാനമൊക്കെ വാങ്ങി അവർ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്തെങ്കിലും പരിപാടിയൊക്കെ കഴിഞ്ഞാൽ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, അവർക്ക് അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് കിട്ടുമ്പോഴേ അവർക്ക് അതിനൊരു സന്തോഷം ഉണ്ടായിരിക്കുള്ളൂ അവരത് ചെയ്തതിനൊക്കെ. അപ്പോൾ അതും പിടിച്ചിങ്ങനെ പുറത്തും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ കുറച്ച് നേരം. ഇനി അത് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിച്ച് എല്ലാവരും കാണിക്കണം എന്നാണ് അവളുടെ ആഗ്രഹം കേട്ടോ. പോവാ പോവാന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ റൂമിൽ അവിടെ ചെന്നിട്ട് നമ്മൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ അഴിച്ച് അവർക്ക് കൊടുക്കണം. പിന്നെ ഇപ്പോൾ വേറെയും പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ അഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴത്തേക്ക് വന്നു കേട്ടോ. അവിടെ നെയ്ച്ചോറും ചിക്കൻ കറിയും പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചപ്പോഴാണ് ഒരു ആശ്വാസമായത്. ഒരു 2, 2:30 ആയിട്ടുണ്ടായിരുന്നു കഴിച്ചപ്പോൾ. പിന്നെ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ട് അവിടെ ഇരുന്നു. ചോളപ്പൊരി വാങ്ങി അത് കഴിച്ചു. പിന്നെ അവളെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.